ഇന്ത്യൻ നേവിയുടെ MR തസ്തികയിലേക്ക് പുതിയൊരു റിക്രൂട്ട്മെന്റ് കൂടി പരീക്ഷയൊന്നുമില്ലാതെ ഫിസിക്കൽ ടെസ്റ്റ് അടിസ്ഥാനത്തിൽ ഉടനടി ക്ഷണിക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ അറിവിൽ ഈ പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരിലേക്ക് വളരെ പെട്ടെന്ന് ഈ കാര്യം ഷെയർ ചെയ്യുക. നമുക്ക് വരാൻ പോകുന്ന റിക്രൂട്ട്മെന്റിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും എന്താണെന്ന് നോക്കാം. ഇന്ത്യൻ നേവിയിൽ ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വനിതകൾക്കും പുരുഷന്മാർക്കുമാണ് പുതിയൊരു റിക്രൂട്ട്മെന്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിക്കാൻ പോകുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് ഇന്ത്യൻ നേവി പുതിയൊരു അപേക്ഷ ഇപ്പോൾ ക്ഷണിക്കാൻ പോകുന്നത് അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിൽ നിന്നാണ്. അപ്പോൾ അഗ്നിവീർ MR musician തസ്തികയിലേക്കാണ് 02/2024 ബാച്ചിലേക്ക് പുതിയൊരു അപേക്ഷ ഉടനടി ഇന്ത്യൻ നേവി ക്ഷണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ എലിജിബിലിറ്റി നോക്കുകയാണെങ്കിൽ 10ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇത് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനാണ്, അപേക്ഷ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ പറയുന്നതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ, യോഗ്യതകളും ബാക്കിയുള്ള കാര്യങ്ങളും ഉണ്ടെങ്കിൽ അപേക്ഷ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്ത്യൻ നേവിയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള സൈറ്റിലൂടെ കയറി നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഈ നോട്ടിഫിക്കേഷനും താഴെ കൊടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ അപേക്ഷ തുടങ്ങിയിട്ടില്ല. അപ്പോൾ 10ാം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഏജ് ലിമിറ്റ് 1 നവംബർ 2003-നും 30 ഏപ്രിൽ 2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചിട്ടുള്ള അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. മ്യൂസിക്കൽ എബിലിറ്റി പറയുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് tempo, pitch and singing one complete song, ഈ കാര്യങ്ങളോടൊക്കെ കൂടിയിട്ട് ഒരു complete song he and she sing ചെയ്യാൻ സാധിച്ചിരിക്കണം. ആക്ച്വൽ പ്രാക്ടിക്കൽ ടെസ്റ്റ്, അപ്പോൾ ഇത് പ്രാക്ടിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിനുണ്ടാവും. മ്യൂസീഷ്യൻ്റെ തസ്തികയാണ്. അപ്പോൾ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ് അല്ലെങ്കിൽ പ്രധാനമായിട്ടും നിങ്ങൾക്ക് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ് യൂസ് ചെയ്യാൻ സാധിക്കണം. അതുപോലെ ഒരു പാട്ട് പാടാനുള്ള കഴിവ് വേണം. ടെമ്പോ, പിച്ച് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടുള്ള പാട്ട് പാടാനുള്ള എബിലിറ്റി ഉണ്ടാവണം. അതുപോലെ തന്നെ the candidate would be required to perform with the experience of 1 year or more instruments such as keyboard, അതുപോലെ string, wind instruments, drum kit, minimum 7 piece ഉള്ളത്. അപ്പോൾ അതിലേതെങ്കിലും ഒന്നിലോ അല്ലെങ്കിൽ ഇവിടെ പറയുന്നുണ്ട് ഫോറിൻ ഇൻസ്ട്രുമെൻറ്റും കാര്യങ്ങളും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ മ്യൂസിക്കൽ സർട്ടിഫിക്കറ്റും കൂടി, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും കൂടി ഇവിടെ ആവശ്യമായിട്ട് പറയുന്നുണ്ട്. Hindustani or Carnatic classical music wind instrument will require a experience certificate, അതുണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കീഴിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ്റെ കീഴിൽ നിന്നോ ഈ പറഞ്ഞ രീതിയിലുള്ള സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ തന്നെ any certificate from nationally or internationally recognised music ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കീഴിൽ നിന്ന് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ബാംഗ്ലൂർ സ്കൂൾ ഓഫ് മ്യൂസിക്. അപ്പോൾ ഇങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കീഴിൽ നിന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. Other candidate will require to submit certificate of participation. നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാലും മതി, നിങ്ങൾക്ക് അപേക്ഷിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മ്യൂസീഷ്യൻ തസ്തികയാണ്, മ്യൂസിക്കൽ ഫീൽഡുമായിട്ടുള്ള എക്സ്പീരിയൻസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണ്. അഗ്നിവീർ പോസ്റ്റാണ്, 4 വർഷമായിരിക്കും നിങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടായിരിക്കുക, സർവീസ് ഉണ്ടായിരിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ട്രെയിനിങ് തുടങ്ങുന്ന ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നവംബർ 2024-ന് ഈ വർഷം തന്നെ INS Chilka ഒഡീഷയിൽ വെച്ചിട്ട് ഇതിൻ്റെ ട്രെയിനിങ് സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. അപ്പോൾ യോഗ്യത ഉള്ളവരെന്തായാലും തീർച്ചയായിട്ടും അപേക്ഷ തുടങ്ങിയ ഉടനെ തന്നെ അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. 1 ജൂലൈ 2024 മുതൽ അപേക്ഷ തുടങ്ങും. ഏകദേശം 11 ജൂലൈ 2024 വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള സമയം. ഏകദേശം 10 ദിവസത്തിൻ്റെ ഉള്ളിലാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയമായിട്ട് തന്നിട്ടുള്ളത്. 11 ദിവസമുണ്ട്. ഏകദേശം ആ ഒരു ടൈമിൻ്റെ ഉള്ളിലാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള സമയമായിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ അപേക്ഷ തുടങ്ങിയാൽ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. യോഗ്യതയുള്ളവർ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ സെലക്ഷൻ്റെ ഒരു പ്രോസസ്സ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ആദ്യം ഉദ്യോഗാർത്ഥികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത് 10ാം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ അവരുടെ മ്യൂസിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ആയിരിക്കും ഷോർട്ട് ലിസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് ഉണ്ടാകുന്നതായിരിക്കും. അതിവിടെ പറയുന്നുണ്ട്. സ്റ്റേജ് 1 അത് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത് ഓഗസ്റ്റ് 2024-ലായിരിക്കും ഇതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് നടക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫിസിക്കൽ ടെസ്റ്റിൽ നിങ്ങൾക്ക് വരുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 1600 മീറ്റർ ഓട്ടം പുരുഷന്മാർക്ക് 6 മിനിറ്റ് 30 സെക്കൻഡിൽ, വനിതകൾക്ക് 8 മിനിറ്റിൽ. അതുപോലെ തന്നെ സ്ക്വാട്ട്സ് പുരുഷന്മാർക്ക് 20, അതുപോലെ തന്നെ വനിതകൾക്ക് 15, പുഷപ്പ് 15, അതുപോലെ 10 ഇവിടെ കൊടുത്ത കാണാൻ സാധിക്കും. പിന്നെ ബാറ്റ്നി സിറ്റപ്സ് 15, 10 ആ ഒരു ലെവലിലാണ് വനിതകൾക്കും പുരുഷന്മാർക്കും ഇവിടെ കൊടുത്തിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ റിക്രൂട്ട്മെൻറ്റ് മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ ഫൈനൽ സ്ക്രീനിങ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ ഒരു സെലക്ഷൻ്റെ ഇത് പോകുന്നത്, ഒരു കടമ്പ കടന്നു പോകുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതിനപേക്ഷിക്കാനായിട്ട് പുരുഷന്മാർക്കും വനിതകൾക്കും ആവശ്യമായിട്ടുള്ള ഹൈറ്റ് നോക്കാം. മിനിമം ഹൈറ്റ് മെയിൽ കാൻഡിഡേറ്റ്സിനും അതുപോലെ തന്നെ അതിൻ്റെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും പറഞ്ഞിട്ടുള്ളത് 157 സെൻറ്റിമീറ്റർ ഉയരം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഉയരമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷ തുടങ്ങിയാൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാം. ലാസ്റ്റ് ഡേറ്റ് 11 ജൂലൈ ആണ്. അപേക്ഷ ഉടനെ തുടങ്ങാൻ പോകുന്നുണ്ട്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.